Hi dears, welcome back. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് പല്ലീനെയും പാറ്റേനെയൊക്കെ ഓടിക്കാനായിട്ട് പറ്റുന്ന നല്ലൊരു ടിപ്പായിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒട്ടും തന്നെ സമയം കളയാണ്ട് നേരെ നമ്മളുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഈ ടിപ്പ് ഞാനിവിടെ ചെയ്തെടുക്കുന്നത് ചായപ്പൊടി വെച്ചിട്ടാണ്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് അത് ചെയ്ത് നോക്കുന്നതെന്നൊന്ന് നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ നമ്മളുടെ ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മളുടെ ദോശക്കൊക്കെ മാവ് അരച്ച് കഴിഞ്ഞാൽ ആ ജാറ് എങ്ങനെ നമുക്ക് വളരെ ഈസി ആയിട്ട് ക്ലീൻ ചെയ്തെടുക്കുക എന്നുള്ള ഒരു ടിപ്പാണ് കേട്ടോ ഞാനിവിടെ കാണിച്ചു തരുന്നത്. അപ്പോൾ ഞാനിവിടെ നമ്മളുടെ ദോശയുടെ മാവൊക്കെ അരച്ചതിന് ശേഷം ഇതുപോലെ ഒരു പാത്രത്തിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് അത് പൊന്താൻ വേണ്ടി മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നമ്മളുടെ ജാറ് വളരെ ഈസി ആയിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാമെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ. ഞാൻ എപ്പോഴും നമ്മൾ ദോശയ്ക്കൊക്കെ മാവ് അരയ്ക്കുന്ന സമയത്ത് ഇതുപോലെയാണ് ചെയ്തെടുക്കാറ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇതുവരെ ഇതുപോലെ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മളുടെ ദോശയുടെ മാവൊക്കെ ഞാനൊന്ന് അടച്ച് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളുടെ മിക്സിയുടെ ജാറ് ക്ലീനാക്കി എടുക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ അടപ്പൊക്കെ ഒന്ന് കഴുകിയിട്ട് ആ വെള്ളം തന്നെയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ പാത്രമൊക്കെ കഴുകാനായിട്ട് യൂസ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു ഡിഷ് വാഷ് എടുത്തിട്ട് അതിൽ നിന്ന് 1-2 ഡ്രോപ്സ് നമ്മളിതിലേക്കൊന്ന് ആക്കി കൊടുത്താൽ മതിയാകും കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ഈ ഒരു ഡ്രോപ്പാണ്. ഇനി നമുക്ക് ഒരു 2 ഡ്രോപ്പോളം ഒന്ന് ഒറ്റിച്ച് കൊടുക്കാം. വളരെ കുറച്ച് മാത്രം മതി കേട്ടോ. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ചതിന് ശേഷം നന്നായിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. മിക്സിയുടെ ജാറൊന്ന് ക്ലോസ് ചെയ്തതിന് ശേഷം നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കുക. അപ്പോൾ ഞാനിവിടെ നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ അതിൻ്റെ അരികിലുള്ളതൊക്കെ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ നമ്മളുടെ ആ ബ്ലേഡിനടിയിലിരിക്കുന്ന അഴുക്കൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനായി കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഞാനിവിടെ അടിച്ചെടുത്ത അതൊന്ന് ഒഴിവാക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ നമ്മളുടെ ജാറ് നല്ല പോലെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. നമ്മൾ എത്ര തന്നെ കൈയൊക്കെ ഇട്ടിട്ട് ഇതിനകത്ത് കഴുകുകയാണെങ്കിലും നമ്മളുടെ കൈ മുറിയാനുള്ള ചാൻസും കൂടുതലാണ്. അതുപോലെ തന്നെ അതിനടിയിലിരിക്കുന്ന ആ ഒരു വേസ്റ്റൊന്നും നമുക്ക് പുറത്തേക്ക് വരില്ല. അപ്പം നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഈ ഒരു രീതിയിലൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഇങ്ങനെ നമ്മൾ ഇതിലത്തെ വേസ്റ്റ് വെള്ളമൊക്കെ ഒഴിവാക്കിയതിന് ശേഷം നമുക്ക് നല്ല പോലെ ഒന്ന് കഴുകിയെടുത്താൽ മതിയാകും. അപ്പോൾ വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത് ഞാനിവിടെ മുഴുവനായിട്ട് നല്ല പോലെ എല്ലാ ഭാഗത്തും ഒന്ന് നന്നായിട്ടൊന്ന് തേച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിവിടെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും ജാറ് നല്ല പോലെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ടിപ്പ് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുകയാണ്. ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ സെക്കൻഡ് ടിപ്പ് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചായപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ചായപ്പൊടി വെച്ചിട്ട് ഞാനിവിടെ ചെയ്തെടുക്കുന്നത് നമുക്ക് രാത്രി കാലങ്ങളിൽ പല്ലിയുടെയും പാറ്റയുടെ ഒക്കെ ശല്യം കൂടുതലായിരിക്കുമല്ലേ. അപ്പോൾ ആ ഒരു ശല്യം ഒഴിവാക്കാനായിട്ട് ഈ ചായപ്പൊടി വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ നമ്മളുടെ ടിപ്പിലേക്ക് പോവാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാനിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു വളരെ കുറച്ച് മാത്രമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഒരു ഗ്ലാസ് അളവിലൊക്കെയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഈ വെള്ളം ഒന്ന് ചൂടായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മളുടെ ചായപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളുടെ വെള്ളമൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ചായപ്പൊടി ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഞാനിവിടെ ഒരു 2 സ്പൂൺ അളവിലാണ് കേട്ടോ ചായപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് തന്നെ മതിയാകും ഈ ഒരു ഗ്ലാസ് അളവിലുള്ള വെള്ളത്തിന്. എന്നിട്ട് അത് നന്നായിട്ട് തന്നെ നമുക്ക് വേവിച്ചെടുക്കണം. ആ പൊടി നന്നായിട്ട് തന്നെ വേവണം. തിളച്ച പാടന്നെ നമ്മൾ ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കരുത്. നന്നായിട്ട് തന്നെ ആ പൊടിയൊക്കെ തിളച്ച് ആ പൊടിയൊക്കെ നന്നായിട്ട് വെന്ത് വരണം കേട്ടോ. ആ ഒരു സമയമാകുമ്പോൾ മാത്രമാണ് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇപ്പോൾ ഇതേ നമ്മുടെ പൊടിയൊക്കെ നന്നായിട്ട് വെന്ത് നമ്മളുടെ ആ വെള്ളത്തിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം ചൂടോട് കൂടി തന്നെ ഞാനിതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ അരിച്ചതിന് ശേഷം ഇവിടെ ഒരു ബൗളിലേക്ക് ഇതുപോലെ ഒന്ന് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം കേട്ടോ. അതിന് ശേഷം മാത്രമാണ് നമ്മൾ നമ്മളുടെ ടിപ്പ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തണുത്ത് വരുന്നത് വരെയൊക്കെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ അതൊക്കെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമ്മളുടെ തേയില വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ തണുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു നമ്മളധികം യൂസ് ചെയ്യാത്ത ഒരു ബൗൾ വേണം കേട്ടോ എടുക്കാനായിട്ട്. അതിലേക്ക് ഞാൻ നമ്മളുടെ ഈ തണുത്ത തേയില വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് സാനിറ്റൈസറാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ വീടുകളിലൊക്കെ എല്ലാ വീടുകളിലും ഇതുപോലത്തെ സാനിറ്റൈസറൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതെടുത്തതിന് ശേഷം ഞാനതൊന്ന് കുറച്ച് മാത്രമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മളുടെ നോർമലായിട്ടുള്ള വിനാഗിരിയാണ് കേട്ടോ. നമ്മൾ കുക്കിങ്ങിനൊക്കെ യൂസ് ചെയ്യുന്ന വിനാഗിരിയാണ് എടുത്തിട്ടുള്ളത്. അതും ഞാനൊരു വളരെ കുറച്ച് മാത്രം ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം നമ്മൾ സാനിറ്റൈസറും അതുപോലെ തന്നെ നമ്മളുടെ വിനാഗിരിയും ചേർത്ത് കൊടുത്ത സമയത്ത് ഇതിൻ്റെ കളറൊക്കെ ഒന്നും കൂടെ ഒന്ന് മാറി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ പല്ലീനെയും പാറ്റേനെയൊക്കെ ഓടിക്കാനായിട്ടുള്ള നമ്മളുടെ സൊല്യൂഷൻ അപ്പോൾ ഇവിടെ റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതുപോലത്തെ ഒരു സ്പ്രേ ബോട്ടിലോ അതല്ലെങ്കിൽ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇതുപോലത്തെ ഹാൻഡ് വാഷിൻ്റെ ബോട്ടിലാണ് കേട്ടോ. അപ്പോൾ അതോ എന്താ നമ്മളുടെ കയ്യിലുള്ളതെന്ന് വെച്ചാൽ അതിലേക്ക് ഇതുപോലെ നമ്മളുടെ ആ സൊല്യൂഷൻ ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളുടെ പല്ലിയും പാറ്റയൊക്കെ കൂടുതലായിട്ട് കാണപ്പെടുന്നത് നമ്മളുടെ ഗ്യാസിൻ്റെ അടുപ്പിൻ്റെ ഭാഗത്തൊക്കെ ആയിട്ട് നമ്മൾ രാത്രികാലങ്ങളിൽ എല്ലാം നീറ്റാക്കിയിട്ട് കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ അവിടെയൊക്കെ ആയിരിക്കുമല്ലേ കൂടുതലായിട്ട് പല്ലിയുടെയും പാറ്റയുടെയൊക്കെ ശല്യം കൂടുതലായിട്ട് കാണുക. അപ്പം നമുക്ക് ഇതിൻ്റെ മുകളിലൊക്കെ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ സ്പ്രേ ബോട്ടിലാണ് യൂസ് ചെയ്യുന്നത് എങ്കിൽ നമുക്കിതുപോലെ വൈപ്പ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് നമ്മളുടെ കൗണ്ടർ ടോപ്പൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിലും ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാനൊന്ന് വൈപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എവിടെയാണോ നമുക്ക് കൂടുതലായിട്ടും ഈ പല്ലിയുടെയും പാറ്റയുടെയൊക്കെ ശല്യം കാണുന്നത് ആ ഭാഗത്തൊക്കെ നമുക്ക് നല്ല പോലെ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇതുപോലത്തെ അടുപ്പെടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് നമ്മളുടെ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള സൊല്യൂഷൻ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ എവിടെയാണോ നമുക്ക് പല്ലിയുടെയും പാറ്റയുടെയൊക്കെ ശല്യം കൂടുതലായിട്ട് കാണുന്നത് ആ ഭാഗത്ത് നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അവറ്റകൾ അത് വന്ന് ഒന്ന് നക്കി കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് തന്നെ ചത്തു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മളുടെ ഗ്യാസ് അടുപ്പിൻ്റെ അടിഭാഗത്തായിട്ടും അതുപോലെ തന്നെ നമ്മളുടെ ജനവാതിലിനരികിലായിട്ടൊക്കെ നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളുടെ ഗ്യാസ് അടുപ്പിൻ്റെ അടിഭാഗത്തായിട്ട് ഇതുപോലെ ഒരു മൂടിയിലാക്കിയതിന് ശേഷം നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ അതിനകത്ത് അടിയിലൂടെ പോകുന്ന പല്ലീനെയും പാറ്റേനെയൊക്കെ ഓടിക്കാനായിട്ട് പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്ന ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആകും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതുവരെ ഇതുപോലെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്ന് കാണിച്ച ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ. Thanks for watching.